ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ദൈവവചനം വീണ്ടും വീണ്ടും കേൾക്കുകയും ആവർത്തിച്ച് പറഞ്ഞു പ്രാർത്ഥിക്കുകയും വചനം പഠിച്ച് വചനം പ്രാർത്ഥിച്ച് ദൈവവചനത്തിലൂടെ ദൈവം നൽകുന്ന വലിയ കൃപയും അഭിഷേകവും നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം. ഇന്ന് ദിവസം ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം പറയുന്ന ഒരു കാര്യമാണ് നാം കേൾക്കുക. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. അതിനാൽ പുരുഷൻ മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരും, അവർ ഒറ്റ ശരീരമായി തീരും. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ അറിവിലോ നമ്മുടെയൊക്കെ പരിചയത്തിലോ ഏതെങ്കിലും ദാമ്പത്യ ബന്ധങ്ങളിൽ അസ്വസ്ഥതയുണ്ടോ? ഭിന്നിച്ചാണ് കഴിയുന്നത്, അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണോ? അങ്ങനെയെങ്കിൽ ഈ ദൈവത്തിൻ്റെ വചനം ആവർത്തിച്ചു പറഞ്ഞ് ഈ ദൈവവചനം ആ മക്കളുടെ മേല്, ആ ദമ്പതികളുടെ മേലെ പൂർത്തീകരിക്കപ്പെടട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഒരുപക്ഷെ നമ്മുടെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടോ, പ്രശ്നങ്ങളുണ്ടോ? ഇനിയും ഒന്നുകൂടെ സന്തോഷത്തിൻ്റെതായിട്ട് മാറാൻ വേണ്ടി ദാമ്പത്യ ജീവിതത്തിലായിരിക്കുന്ന, വിവാഹത്തിലായിരിക്കുന്ന എല്ലാവരും ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ. എന്താ വചനം പറയുക? വചനം പറയാണ്, പുരുഷൻ മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരും, അവർ ഒറ്റ ശരീരമായി തീരും. എന്ന് പറഞ്ഞാൽ പുരുഷനും സ്ത്രീയും അവർ വിവാഹത്തിലൂടെ ഒറ്റ ശരീരമായിട്ട് എന്ന് പറഞ്ഞാൽ ഒരുമേല് മാറുമെന്ന് ദൈവം പറയുന്നു, ദൈവം ആഗ്രഹിക്കുന്നു. ഈ ഒരുമയിലേക്ക് വരുന്ന എങ്ങനെയാ? ദൈവത്തിൻ്റെ കൃപയിലൂടെയാണ്. അപ്പം നമ്മൾ ഈ ദൈവത്തിൻ്റെ വചനം പറഞ്ഞ് വിവാഹിതരായിരിക്കുന്നവർ അല്ലെങ്കിൽ വിവാഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ഈശോയെ ഈ ദൈവവചനം, ഈ വചനം പറയണ പോലെ ഞങ്ങളെ ഒരുമയിലേക്ക് നയിക്കണേ, ഞങ്ങളുടെ മനസ്സ്, ശരീരം, ആത്മാവ് ഒന്നായിട്ട് മാറട്ടെ എന്ന് പറഞ്ഞാൽ ഒരേ മനസ്സോടെ ചിന്തിക്കാൻ, പരസ്പരം ഒരു ശരീരം പോലെ സ്നേഹിക്കാൻ ഈശോ ഞങ്ങളെ സഹായിക്കണേ. ഇങ്ങനെ പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രാർത്ഥിച്ച് നമ്മുടെ തന്നെ വിവാഹ ജീവിതത്തിലായിരിക്കുന്നവർ അവരുടെ തന്നെ വിവാഹ ജീവിതത്തെ വിശുദ്ധീകരിക്കട്ടെ, കൂടുതൽ സന്തോഷമുള്ളതാക്കി മാറ്റട്ടെ. അപ്പോൾ തന്നെ മറ്റു ഉള്ളവരുടെ വിവാഹ ജീവിതത്തിൽ അസ്വസ്ഥതകൾ, പ്രശ്നങ്ങളുണ്ട് എന്ന് അറിവുണ്ടെങ്കിൽ, ഡൈവോഴ്സിൻ്റെ വക്കിലേക്ക് എത്തി നിൽക്കുന്നെങ്കിൽ വചനം പറഞ്ഞ് ഇത് അവരെ പൂർത്തീകരിക്കപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.